അമേരിക്കയിലെ കടയിലോട്ട് കയറുമ്പോൾ ഇപ്പം ഇതാ അവസ്ഥ. അമേരിക്കയിലെ ഏത് കടയിലോട്ട് കയറിയാലും ഈ സാധനമാണ് ഇപ്പോൾ കാണുന്നത്. യക്ഷികൾ തൂങ്ങി നിൽക്കുന്ന വെള്ള സാരിയൊക്കെ ഉടുത്ത് രണ്ട് നിൽക്കുന്നത്, കറുത്ത സാരിയൊക്കെ ഉടുത്ത് യക്ഷികൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നു. അടിപൊളി. കാരണം മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഹാളോവിൻ മന്താണ്. ഈ ഒരു തലയോട്ടിക്ക് 69 70 ഡോളർ. അടിപൊളി. ഇതൊക്കെയാ വീടിന്റെ വാതക്കൽ ആൾക്കാർ മേടിച്ചു വെക്കുന്നത്. ആഹാ, ബൊക്കയൊക്കെ പിടിച്ചാണല്ലോ നിൽക്കുന്ന ടീമുകൾ. അമ്മച്ചിമാരാ കേട്ടോ, ഒത്തിരി പ്രായം ചെന്ന ടീമുകളാണ്, പ്രായം ചെന്ന പാർട്ടികളാണ് ഇതൊക്കെ. അപ്പച്ചനൊക്കെ പഴയ പാർട്ടികളൊക്കെ എഴുന്നേറ്റ് കിടക്കുക. ഇതൊക്കെയാ വീടിന്റെ വാതക്കൽ കയറ്റി വെക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളി. ഇതാ ഇവിടെ ഉണ്ട്. ആ പുസ്തകം വായിച്ച് നിൽക്കുന്ന യക്ഷിയെ ചിരിച്ച് നിൽക്കുക. ഇത് കണ്ടില്ലേ? അവന്റെ വായിക്കാത്തോട്ട് നോക്കി ചിരിച്ച് നിൽക്കുക. ആ ചെയിൻസോ ഒക്കെ പിടിച്ചോണ്ടാ നിൽക്കുന്നത്. അറുത്ത് കളയുമെന്നാ പറഞ്ഞേക്കുന്നത്. അറുത്ത് കളയുമെന്ന്, എങ്ങനെയുണ്ട്? അറുത്ത് കളയുമെന്നാ പറഞ്ഞത്. ഇത് കഴുത്തൊടിഞ്ഞ് കിടക്കുക കേട്ടോ, കഴുത്തൊടിഞ്ഞ് കിടക്കുക. ഇതാ ഇവിടെ എല്ലാം ഈ മണവാട്ടി പോലെ നിൽക്കുക. അമ്മച്ചിമാരാ, ആ മൂക്കൊക്കെ കാണുമ്പോൾ അറിയത്തില്ലേ, അമ്മച്ചിമാരാ. ഓ, ഈ അച്ചായന്റെ ഒക്കെ നിപ്പ് കണ്ടില്ലേ? എങ്ങനെ നടന്ന ടീമുകളല്ലേ. ഇനി ഇതിന്റെ ഒരു വിരോധാഭാസം കാണണം. ഇതിപ്പോൾ ഇത്രയും നമ്മൾ യക്ഷികളെ കാണിച്ചേ, അതിന്റെ അപ്പുറത്തോട്ട് നോക്കി ഞാൻ കാണിക്കാൻ പോയിട്ട് യക്ഷികളെ കാണിച്ചതിന്റെ തൊട്ടിപ്പുറത്തോട്ട് നോക്കി യക്ഷികൾ ഒരു സൈഡിൽ നിൽക്കുന്നു, ക്രിസ്മസിന്റെ സാധനങ്ങളും മറു സൈഡിൽ നിൽക്കുന്നു. ക്രിസ്മസ് ട്രീകളും അതിന്റെ ഡെക്കറേഷൻസും എല്ലാം ഒരു സൈഡിൽ നിൽക്കുന്നു. മറു സൈഡിൽ പ്രേതോയക്ഷിയും സാരി ഉടുത്തതും ഡ്രസ്സിട്ട് നിൽക്കുന്നതും. ഇതെല്ലാം ഡെക്കറേഷൻ സാധനങ്ങളാണ് വെച്ചേക്കുന്നത്. അവിടെ യക്ഷി തുണി ഉടുത്ത് നിൽക്കുമ്പോൾ ദേ ഇവിടെ മാലാകന്മാർ നിൽക്കുന്നു. മാലാകന്മാർ. എന്തോ അല്ല സ്ഥിതി. ഇത് മൊത്തം ഡെക്കറേഷൻസ്.
ഇനി വരുന്ന ഒക്ടോബർ 31-നാണ് ഹാലോവീൻ. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്രിസ്മസിൻ്റേതായ തിരക്ക് തുടങ്ങുവാണ്. എവിടെ നോക്കിയാലും ഈ മൊത്തം ഏരിയയിൽ ക്രിസ്മസ് സാധനങ്ങളാണ്. ഇപ്പം മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക, കമൻസിലൂടെ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. ഇനി ഞാൻ വേറെ വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അമേരിക്കയിലെ ഒരു കടയാണ് ഇത്, ഫ്ലോറിഡ സ്റ്റേറ്റിലുള്ളൊരു കടയാണ്. ആ കടയിലെ കാഴ്ചകളാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. ഇതൊരു വലിയ തുണിക്കടയും പാത്രങ്ങളും ഒക്കെ വിൽക്കുന്ന കടയാണ്. സ്വർണത്തിൽ പൂശി നിൽക്കുക മാനുകൾ. ഇത് മുഴുവൻ ക്രിസ്മസ് കാർഡിൻ്റെ ഏരിയകളാണ്. ആണ്ട് നിൽക്കുന്ന മേലെ സാരി ഉടുത്ത് ബൊക്ക പിടിച്ച് നിൽക്കുന്ന പ്രേതങ്ങൾ. അടിപൊളി. ആ ഇവിടെ വേറെ ഐറ്റം ഉണ്ട് കേട്ടോ, കുരിശുകളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം വീടിൻ്റെ വാതൊക്കെ വെക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. എൻ്റെ പൊന്നെ, വാവാ സുരേഷ് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം പിടിക്കും. വേണ്ട നിൽക്കുന്നൊരു പാർട്ടി തകർന്ന് തരിപ്പണമായി ജീവിതത്തിലെ എല്ലാം തീർന്ന്, സമ്പാദ്യം എല്ലാം തീർന്ന്, കടം കയറി മുടിഞ്ഞ് ജീവിതം തൊലച്ച് ആത്മഹത്യ ചെയ്ത് നിൽക്കുക. എങ്ങനെയുണ്ട് പാർട്ടി? ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇരട്ടകളാണ് കേട്ടോ, ഇവർ രണ്ട് ഇരട്ടകളായിരുന്നു. ഇതും തീർന്ന് കച്ചവടം കഴിഞ്ഞ് നിൽക്കുക. രണ്ടുപേരൂടെ ഉള്ള ബിസിനസ് എല്ലാം കൂടെ ചെയ്ത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീഷായി തീർന്ന് തെണ്ടിത്തിരിഞ്ഞ് ആത്മഹത്യ ചെയ്ത് നിൽക്കുക. ആ വേണ്ട നിൽക്കുന്നു. പുള്ളി ഉറങ്ങിപ്പോയതാ, ഇരുന്നുറങ്ങിപ്പോയി, ഇരുന്നുറങ്ങിപ്പോയി പാർട്ടി. അതുകൊണ്ട് അടുത്ത പാർട്ടി ഇരുന്നുറങ്ങുന്ന പാർട്ടി ഇരുന്നുറങ്ങുന്നു. അടിപൊളി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ പരിപാടി കഴിഞ്ഞ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഈ കടയിലോട്ട് കയറിയപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്താണ്. ഓക്കെ, അപ്പോൾ ബൈ ബൈ.